നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകൾ. കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതിയായിട്ടുള്ള PM Kisan Samman നിധിയുടെ പുതിയ, അതായത് അടുത്ത 2000 രൂപ ഗഡു കൂടി ഇപ്പോൾ വിതരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും സന്തോഷം നൽകുന്ന പ്രധാന അറിയിപ്പ്. നമ്മളുടെ കേരളത്തിൽ 25 ലക്ഷത്തോളം വീടുകളിലേക്ക് ഈ സഹായം എത്തിച്ചേരും. ഒക്ടോബർ മാസം 5-ാം തീയതിയാണ് ഈ ധനസഹായം എത്തിച്ചേരുന്നത്. നിലവിൽ കേന്ദ്ര സർക്കാരിൻ്റെ 17 ഗഡുക്കളാണ് PM Kisan Samman Nidhi പദ്ധതിയുമായിട്ട് വിതരണം ചെയ്തിട്ടുള്ളത്. അതായത് 34,000 രൂപ സഹായമായിട്ട് ലഭിച്ചു. ഇനി അടുത്ത 2000 കൂടി അക്കൗണ്ടിലേക്ക് എത്തിച്ചേരാൻ പോവുകയാണ്. Electronic KYC, land seeding, Aadhaar bank account seeding, ഈ പറഞ്ഞിരുന്ന കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കിയ എല്ലാ കർഷകർക്കും, എല്ലാ ചെറുകിട കർഷകർക്കും ഈ ധനസഹായം എത്തിച്ചേരും. നമ്മളുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും കേന്ദ്ര സർക്കാരിൻ്റെ ധനസഹായം എത്തിച്ചേരുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കുക. അതായത് AAY BPL ration കാർഡുള്ളവർ, ഇവർക്കുള്ള മസ്റ്ററിങ് ഇപ്പോൾ സംസ്ഥാന തലത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ രണ്ടാം ഘട്ടം ഇന്നു മുതൽ സെപ്റ്റംബർ മാസം 25-ാം തീയതി മുതൽ ആരംഭിക്കുകയും ചെയ്തു. 7 ജില്ലകളിലാണ് ഇപ്പോൾ മസ്റ്ററിങ് ആരംഭിച്ചിട്ടുള്ളത്. അതായത് eKYC updation. Ration കാർഡിൽ പേരുള്ള എല്ലാവരും റേഷൻ കടയിലെത്തി ഇ പോസ്റ്റ് മെഷീനിൽ വിരൽ പതിച്ച് eKYC updation നടത്തണം. ഇപ്പോൾ നടക്കുന്നത് കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം, കോട്ടയം, ഇടുക്കി, തൃശ്ശൂർ ജില്ലകളിലാണ്. ഈ ജില്ലകളിൽ റേഷൻ കടകളുടെ പ്രവർത്തന സമയത്ത് തന്നെ നമുക്ക് പോയി ഈ മസ്റ്ററിങ് പൂർത്തീകരിക്കുന്നതിനോട് സാധിക്കും. ഇനി ഇത് ചെയ്യാത്തവർക്ക് ഒരുപക്ഷെ റേഷൻ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്ന് ഭക്ഷ്യപൊതുവിതരണ വകുപ്പ് അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടൊരു വീഡിയോ ഇന്ന് രാവിലെ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കുമുള്ള ഒരു മറുപടിയായിട്ടാണ് ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. ആ വീഡിയോ കൂടി കണ്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ വിധവകൾക്ക് സഹായഹസ്തം എന്ന സ്കീമിൽ ധനസഹായം നൽകുന്നുണ്ട്. ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടിയാണ് ഒറ്റത്തവണ സഹായമായിട്ട് 30,000 രൂപ വരെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മുഖേന നടപ്പിലാക്കി വരുന്നത്. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരം ഈ മാസത്തോടെ അവസാനിക്കുകയാണ്. ഗ്രൂപ്പുകളായിട്ട്, അതായത് SHGകളുമൊക്കെ ആയിട്ട് പ്രവർത്തിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ യൂണിറ്റുമായിട്ട് സഹകരിച്ചൊക്കെ ഈ ഒരു സംരംഭം വിപുലീകരിക്കുന്നതിന് സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. ഇത് തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ല, ഒരു ചെറിയ സഹായമായിട്ടാണ് നൽകുന്നത്. വിജയസാധ്യതയുള്ള സംരംഭങ്ങൾക്ക് സർക്കാരിൻ്റെ വലിയൊരു സഹായമായിട്ട് വേണം ഇതിനെ കണക്കാക്കാൻ. പ്രത്യേകിച്ച് വിധവകളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ആനുകൂല്യം തന്നെയാണ്. അതുമാത്രമല്ല, ഇതിൽ മുൻഗണന നൽകുമ്പോൾ 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളുള്ള വിധവകളുണ്ടാവും. അതോടൊപ്പം തന്നെ ഭിന്നശേഷിയുള്ള മക്കളുള്ള വിധവകൾ, ഇനി അതോടൊപ്പം തന്നെ പെൺകുട്ടികളുള്ള വിധവകൾ, ഇങ്ങനെയുള്ളവർക്കെല്ലാം ഇതിൽ മുൻഗണന കൂടി നൽകുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ സമീപമുള്ള അംഗനവാടിയെ സമീപിച്ചാൽ മതിയാകും, അല്ലെങ്കിൽ ICDS ഓഫീസുകൾ സന്ദർശിച്ചാൽ മതിയാകും. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് സംസ്ഥാനത്തെ ആധാർ കാർഡിൻ്റെ അപ്ഡേഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. പല മേഖലകളിലും ഇപ്പോൾ eKYC വിജയകരമായിട്ട് പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ല. വിരൽ പതിയാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെയുള്ള സമയത്ത് ആധാർ അപ്ഡേഷൻ നടത്തുന്നതിന് വേണ്ടി അധികാരികൾ പറഞ്ഞു വിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ അല്ലെങ്കിൽ മുതിർന്നവരുടെ എല്ലാം ആധാർ അപ്ഡേഷൻ ഇതുവരെ ചെയ്തിട്ടില്ല എങ്കിൽ ഇത്തരത്തിൽ ആധാർ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി അപ്ഡേഷൻ ചെയ്യണം.
ബയോമെട്രിക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ പുതുക്കേണ്ടതായിട്ട് വരും. ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്ക് മസ്റ്ററിംഗ് നടക്കുന്ന സാഹചര്യത്തിൽ പലരുടെയും വിരലുകൾ പതിയാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി 10 വർഷമായിട്ടുള്ള ആധാറുകൾ പുതുക്കിയിട്ടില്ല എങ്കിൽ ഇത്തരം ആധാറുകൾ ഒറ്റത്തവണ അപ്ഡേഷൻ ചെയ്യുന്നതിനോട് സാധിക്കും സൗജന്യമായിട്ട്. അത് നമ്മുടെ ഫോൺ വഴി തന്നെ സാധ്യമാകുന്നതാണ്. മൈ ആധാർ എന്ന് പറയുന്ന പോർട്ടൽ വഴിയാണ് ഈ അപ്ഡേഷൻ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഒരു ഐഡൻറ്റിറ്റി പ്രൂഫ്, അഡ്രസ് പ്രൂഫ്, ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്താണ് ഈ ഒരു ആധാർ അപ്ഡേഷൻ നമ്മൾ നടത്തേണ്ടത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.